എല്ലാ ഭക്തജനങ്ങൾക്കും Kathirvel Murugan YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. ഓൺലൈൻ വഴി നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ചു തരുന്നതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. ഈ വരുന്ന തിങ്കളാഴ്ച കന്ദഷഷ്ടിയാണ്. അപ്പോൾ എല്ലാ അമ്മമാർക്കും ഒരു ആഗ്രഹങ്ങളുണ്ട്, മക്കൾക്ക് നല്ല ജോലി കിട്ടാനും നല്ല വിവാഹ കാര്യങ്ങൾ വരാൻ വേണ്ടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകളും കാര്യങ്ങളുമാണ് ഞാൻ ഈ പറഞ്ഞു തന്നേക്കുന്നത്. അതായത് നമ്മുടെ മക്കൾക്ക് എത്ര വയസ്സുണ്ടോ ആ വയസ്സനുസരിച്ച് നാരങ്ങ കെട്ടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ 6 പ്രദക്ഷിണം വെച്ച് വലത്ത് വെച്ച്, പ്രദക്ഷിണം ഉദ്ദേശിക്കുന്ന വലത്ത് തന്നെ വെച്ചാണ്. അപ്പോൾ അതായത് എത്ര മക്കൾക്ക് വയസ്സുണ്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് മക്കൾക്ക് 10 വയസ്സാണെങ്കിൽ 10 നാരങ്ങമാല. പക്ഷേ 10 നാരങ്ങമാല ആകുമ്പോഴത്തേക്ക് അത് ചാർത്താൻ പറ്റത്തില്ല, ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോൾ കഴിവതും ഒരു 21 നാരങ്ങ എടുക്കുക. 21, അതായത് 20 വയസ്സിന് താഴെയുള്ള ആൾക്കാർ, അതിന് മേളിൽ 21, 21 വയസ്സിന് മേപ്പോട്ടുള്ള ആൾക്കാർ വയസ്സ് എണ്ണി എടുക്കാറ്. ഒരു ഉദാഹരണത്തിന് 12 വയസ്സുള്ള ഒരു അമ്മ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ 12 നാരങ്ങമാല കോർക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആ തിരുമേനി കഴുത്ത് ഇടത്തില്ലായിരിക്കും. കാരണം വിഗ്രഹത്തിന് ഇച്ചിരി എന്താ പറയുക, വലിയ വിഗ്രഹമാണെങ്കിൽ കഴുത്തിൽ ഇങ്ങനെ മാല ഇടുമ്പോൾ മാല അവരിടത്തില്ല. അപ്പോൾ അത് ഇടാത്തതുകൊണ്ട് നമുക്കൊരു ദോഷമുണ്ടാകും. അതുകൊണ്ട് 21 നാരങ്ങമാല കോർത്താൽ മതി. അതായത് 21 നാരങ്ങ എടുത്ത് കോർത്ത് 6 പ്രദക്ഷിണം വെച്ച് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠിക്കാനും, അതായത് കല്യാണം നടക്കാത്തവരുണ്ടെങ്കിൽ, ഇപ്പോൾ 30 വയസ്സായിട്ടും കല്യാണം നടക്കുന്നില്ല, 35 വയസ്സായിട്ടും കല്യാണം നടക്കുന്നില്ലെങ്കിൽ ജോലിയിൽ തടസ്സം നേരിടുന്നു, അങ്ങനെയുള്ള അമ്മമാർ അവരുടെ വയസ്സനുസരിച്ച് നാരങ്ങ കോർത്ത് ഭഗവാന് കന്ദഷഷ്ടി ദിവസം 6 പ്രദക്ഷിണം വെച്ച്, അതായത് 6 വലത്ത് വെച്ച് ആഗ്രഹകാര്യങ്ങൾ പറഞ്ഞ് ഭഗവാനെ നടക്കി വെക്കുക. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് നല്ല രീതിയിൽ മക്കൾ നല്ലപോലെ വരുവാനും, അതായത് അവരുടെ വിവാഹ തടസ്സങ്ങൾ മാറാനും നല്ല ജോലി കിട്ടുവാനും വേണ്ടിയാണ് അമ്മമാർ ഇത് ചെയ്യുന്നത്. അവർ ചെയ്താലും കുഴപ്പമില്ല. ഇത് രാവിലെയോ വൈകിട്ടോ നമുക്ക് വെക്കാം. അപ്പോൾ തിരുമേനിയോട് പ്രത്യേകം പറയണം, ഈ പേരും നക്ഷത്രവും പറഞ്ഞ് ഈ മാല ഇടാൻ പറയണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മക്കൾക്ക് നല്ല വിവാഹം വരികയും മക്കൾക്ക് നല്ല ജോലി കിട്ടുവാനും വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് പഠന കാര്യങ്ങൾ ഉയർച്ച കിട്ടുവാനും നല്ല ഒരു വഴിപാടാണ് ഞാൻ ഈ പറഞ്ഞേക്കുന്നത്. നാരങ്ങമാലയുടെ പ്രാധാന്യം ഇതാണ്. ഭഗവാന് നാരങ്ങമാല കന്ദഷഷ്ടി ദിവസം കൊടുക്കുവാണെങ്കിൽ മക്കൾക്ക് നല്ല ജോലി കിട്ടും, അതേപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ മാറും. അതുപോലെ തന്നെ പഠിക്കാൻ താമസമുള്ള കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും പഠന കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഓർമ്മകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അവർക്കുണ്ടാകുന്ന എല്ലാ വിഘ്നങ്ങളും തടസ്സങ്ങളും ഭഗവാൻ അത് മാറ്റിത്തരും. കന്ദഷഷ്ടി ദിവസം 6 പ്രദക്ഷിണം വെച്ച് ആ വയസ്സനുസരിച്ചുള്ള നാരങ്ങമാല ഇടുക. അപ്പോൾ ഈ ഒരു കാര്യം ഭക്തിപൂർവ്വം ചെയ്യുവാണെങ്കിൽ അവർക്ക് ജോലികളും അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ട് അടുത്ത കന്ദഷഷ്ടിക്ക് മുമ്പ് എന്തായാലും വിവാഹം തീർച്ചയായിട്ടും ഉറച്ചിരിക്കുക, അതിന് യാതൊരു മാറ്റമില്ല. ബാക്കി അമ്മമാരൊക്കെ ഭക്തിപൂർവ്വം ഭഗവാന്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതിൽ കൂടുതൽ കൂടുതൽ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.
ഓൺലൈനായി ജ്യോതിഷ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.